ജയന്റെ പ്രത്യേകതകൾ അനവധിയാണ്. മറ്റൊരു നടനും അനുകരിക്കാൻ കഴിയാത്ത സ്വഭാവത്തിന് ഉടമയായിരുന്നു യഥാർത്ഥത്തിൽ ജയൻ. ഒരു നേവി ഉദ്യോഗസ്ഥനായിരുന്നിട്ട് പോലും അതിന്റെ അഹങ്കാരമോ ദുശീലമോ ജയനുണ്ടായിരുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ കൃഷ്ണൻ നായർ എന്ന ജയൻ വളരെ ലാളിത്യമാർന്ന മുഖവുമായിട്ടാണ് കടന്നു വരുന്നത്. ആരോടും വിനയഭാവത്തിൽ സംസാരിക്കുന്ന ആ വ്യക്തിത്വത്തെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. അതുമാത്രമല്ല, ഡ്രസ്സിങ് സ്റ്റൈലും ഹെയർ സ്റ്റൈലും ജയന് ഒരു പ്രത്യേക അഴക് ഉണ്ടാക്കിയിരുന്നു. മുതിർന്ന അഭിനേതാക്കളോടും സംവിധായകരോടും അങ്ങേയറ്റത്തെ വിനയം കാത്തു സൂക്ഷിച്ച ആളായിരുന്നു ജയൻ. ഒരു പരിധിവരെ ജയന്റെ നല്ല സ്വഭാവ ഗുണങ്ങൾ പ്രേം നസീറിൽ നിന്നും കടമെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിലെ പ്രേം നസീറിനെ ജ്യേഷ്ഠതുല്യനായി കണ്ടുകൊണ്ടായിരുന്നു പിന്നീടുള്ള ജയന്റെ സ്വഭാവ ക്രമീകരണം. പ്രേം നസീറിനെ പോലെ എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവരോടും മിതമായ ഭാഷയിൽ സംസാരിക്കുവാനുമൊക്കെ ജയൻ ശ്രദ്ധിച്ചിരുന്നു. കൃത്യമായ ഭക്ഷണം, കൃത്യമായ വ്യായാമം, ഇത് ജയന്റെ ചിട്ടയായിരുന്നു. സിനിമയിലല്ലാതെ മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ചെയ്യുന്ന ജയനെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കൃത്യമായ ഉറക്കം, കൃത്യമായ ഭക്ഷണരീതി, കൃത്യമായ വ്യായാമം, ഇത് ജയന്റെ ആരോഗ്യത്തിന്റെ ലക്ഷണങ്ങളായിരുന്നു. ജയൻ എല്ലാവർക്കും ഒരു മാതൃകയായിരുന്നു. ജയന്റെ പെരുമാറ്റത്തെക്കുറിച്ച് സീനിയർ നടന്മാർ പറയുന്ന വിശേഷണങ്ങൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ കഴിയില്ല. ജോസ് പ്രകാശ്, ഉമ്മർ, നിലമ്പൂർ ഐഷ, തിക്കുറിശി സുകുമാരൻ നായർ, PK Abraham, കവിയൂർ പൊന്നമ്മ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, ശങ്കരാടി, അടൂർ ഭാസി തുടങ്ങിയ എല്ലാവർക്കും ജയനെ വലിയ ഇഷ്ടമായിരുന്നു. പ്രേം നസീർ സ്വന്തം അനുജനെ പോലെയാണ് ജയനെ കണ്ടിരുന്നത്. അങ്ങനെ ജയൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. I V Sasi, Hariharan, Vijayanand, Baby, Sreekumaran Thampi തുടങ്ങിയ സംവിധായകർ ജയനെ വച്ച് വലിയ ചിത്രങ്ങളെടുക്കുവാൻ ഏറ്റവും അധികമായി ആഗ്രഹിച്ചവരാണ്. ജയൻ മലയാളത്തിന്റെ ഇതിഹാസം തന്നെയാണ്. ജയന്റെ പെരുമാറ്റം പുതിയ തലമുറയ്ക്കും ഒരു പാഠമായിരുന്നു. മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാൽ സഞ്ചാരി എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ജയൻ ഒത്തിരി ഉപദേശം കൊടുത്തു. തന്റെ പുസ്തകത്തിൽ ഈ വിവരം മോഹൻലാൽ സൂചിപ്പിച്ചു. ഒരു പുതുമുഖ നടനോട് അങ്ങേയറ്റത്തെ വാത്സല്യം കാട്ടുവാൻ ജയൻ കാട്ടിയ ആ സ്നേഹാദരവ് മോഹൻലാൽ എന്നും ഓർമ്മിക്കുന്നതാണെന്ന് സൂക്ഷിച്ചു. അതുപോലെ തന്നെ മലയാളത്തിലെ പ്രിയങ്കരായ അനവധി താരങ്ങൾക്ക് ജയൻ മാതൃകയായി. ജയന്റെ ചിരിയും ജയന്റെ പെരുമാറ്റവും ജയന്റെ സ്റ്റൈലും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. അതുപോലെ ശബ്ദ സൗന്ദര്യം കൊണ്ട്, ശബ്ദ ഗാംഭീര്യം കൊണ്ട് മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ നടനായിരുന്നു ജയൻ. ഒരു വില്ലനായിരുന്നാലും സ്വഭാവ നടനായാലും ജയന്റെ ശബ്ദം അത്രയ്ക്ക് മനോഹരമായിരുന്നു. ഇന്ന് മിമിക്രിക്കാർ നീട്ടി വലിക്കുന്നത് പോലൊരു ശബ്ദമായിരുന്നില്ല യഥാർത്ഥത്തിൽ ജയന്റേത്. വളരെ വ്യക്തവും സ്പഷ്ടവുമായ സംസാര ശൈലിയായിരുന്നു ജയന്റേത്. മലയാള സിനിമയിൽ മികച്ച ശബ്ദത്തിനുടമയായിരുന്നു ജയൻ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ജയന്റെ പ്രത്യേകതകൾ പറയാൻ തുടങ്ങിയാൽ അത് ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുന്നു. മലയാളികളുടെ അഹങ്കാരമായ, മലയാളികളുടെ സ്വന്തമായ ജയൻ മലയാളത്തിന്റെ ഇതിഹാസവും ആവേശവുമാണ്. ഇന്നും ആ ജൈത്രയാത്ര തുടരുന്നു.